ഏകദേശം അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് നാട്ടിൽ ടിപ്പർ ലോറി ഡ്രൈവറായി ഉപജീവനം കഴിച്ചിരുന്ന മാലക്കല്ല് സ്വദേശി സോണി കുഞ്ഞുമോൻ ഒരു തീരുമാനമെടുത്തു.
തടസ്സം പറയുന്നത് എന്താണെന്ന് എനിക്കറിയത്തില്ല. അത് ഇവർ പറഞ്ഞിട്ടുമില്ല. തടസ്സം പറയുന്നത് എന്താണ്?
തന്റെ ആത്മസുഹൃത്ത് പറഞ്ഞതുപോലെ കാനഡയിലേക്കൊരു വിസ സംഘടിപ്പിക്കുക.
കോടതി ഇപ്പം എടുത്തിട്ട് ജെയ്സന് ആ ജെയ്സൺ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
തന്റെ കുടുംബത്തിന് അന്നമൂട്ടിയ ലോറി വിറ്റ് കിട്ടിയ ആറ് ലക്ഷം രൂപ അയാൾ ഏജൻസിക്ക് നൽകി.
എൻ്റെ മോനെ വരെ ഇങ്ങനെ ശല്യപ്പെടുത്തുമെന്ന് ഞാൻ വിചാരിച്ചു.
തന്റെയും കുടുംബത്തിന്റെയും നല്ല കാലം സ്വപ്നം കണ്ട ആ ചെറുപ്പക്കാരൻ ഇന്ന് ജീവിച്ചിരിക്കുന്നില്ല. കോവിഡ് മഹാമാരി ആ യുവാവിന്റെ സ്വപ്നങ്ങളുടെ വേരറുത്തു. ആകെയുള്ള അത്താണിയെ നഷ്ടപ്പെട്ടതോടെ സോണിയുടെ അമ്മ തങ്കമ്മയും സഹോദരിയും സോണിയുടെ സുഹൃത്തിനെ പണം തിരികെ വാങ്ങാനായി സമീപിച്ചു.
കണ്ടാൽ ഞാൻ പോയില്ല, പോലീസുകാർ
അതോടെ പുറത്തു വന്നത് തട്ടിപ്പിന്റെ വേറിട്ട കഥ.
പൈസ തരാമെന്ന് പറഞ്ഞു. പിന്നെ അങ്ങോട്ട് പറഞ്ഞു ഒരാൾ ജെയ്സനാണ് ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് നാലര ലക്ഷം രൂപ വണ്ടി വിറ്റപ്പോഴേ കിട്ടി. ആ പൈസ അന്നേരം അവന് അതുവഴി കൊടുക്കുകയും ബാങ്ക് വഴി കൊടുത്ത് അവർക്ക് കൈപ്പറ്റുകയും ചെയ്തു. ഇതിൻ്റെ ശേഷം ഒന്നര ലക്ഷം രൂപ ഒരു മാസം മിച്ചം കഴിഞ്ഞപ്പോഴാണ് കിട്ടിയത്. ആ പൈസ ബാക്കി കിട്ടിയ പൈസയിൽ ഒന്നര ലക്ഷം രൂപ ജയ്സൻ്റെ കയ്യിൽ ഈ വീട്ടിൽ നിന്നാണ് ഞങ്ങൾ എടുത്തു കൊടുക്കുന്നത്. ഇപ്പോൾ അവൻ പറയുന്ന ആ പൈസ അത് മേടിച്ചിട്ടില്ല എന്ന് പറയുന്നു. ടാറ്റ ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ ഇവരായിരുന്നു അവൻ അവനെ നോക്കിക്കൊണ്ടിരുന്നത്. അവരുടെ കയ്യിലായിരുന്നു മൊബൈലുണ്ടായിരുന്നു. മൊബൈലിൻ്റെ സിമ്മ് വരെ മാറ്റി.
പിന്നീട് പോലീസിൽ പരാതി നൽകിയെങ്കിലും കാര്യമായ അന്വേഷണം ഉണ്ടായില്ല.
പൈസ മൊബൈലിൽ കൂടെ എടുത്ത പൈസ എന്നിട്ട് അത് സമ്മതിക്കുന്നില്ല.
ഒടുവിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടതോടെയാണ് അന്വേഷണത്തിന് ജീവൻ വെച്ചത്.
അത് മായ്ച്ചു കളഞ്ഞു.
ഇന്നിപ്പോൾ നിത്യരോഗിയായ മകളുമായി നീതി തേടി കോടതി വരാന്തകൾ കയറിയിറങ്ങുകയാണ് നിരാലംബയായ ഈ അമ്മ.
അവർ പൈസ വാങ്ങിച്ച് നാലര ലക്ഷം രൂപ അവർ
എന്നെങ്കിലും തന്റെ മകന് നീതി കിട്ടുമെന്ന പ്രതീക്ഷയോടെ.
കിട്ടി. അവർ.
Mathrubhumi news, Kasaragod.